ഇതിനിടെ അർജുന്റെ ലോറിയുടെ CCTV ദൃശ്യങ്ങൾ 24 ലഭിച്ചു. മണ്ണിടിച്ചിലുണ്ടായ 16-ാം തീയതി പുലർച്ചെയുള്ള ദൃശ്യമാണ് ലഭിച്ചത്. ആ ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ആഷ്മി താജ് ഇബ്രാഹിം നമുക്കൊപ്പം ചേരുന്നു ഷിരൂരിൽ നിന്ന്. ആഷ്മി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
SK, ഇവിടെ ഈ രക്ഷാദൗത്യത്തിന്റെ പ്രധാന പ്രതിസന്ധിയാവുന്നത് കനത്ത മഴയായിരുന്നു. നമ്മൾ ഇന്നലെ കണ്ടതാണ്. ഇന്നിപ്പോൾ രാവിലെ ഒരു മഴ പെയ്ത് മാറിയതിനു ശേഷം ഒരു ചെറിയ വെയിൽ പോലൊക്കെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ വീണ്ടും അന്തരീക്ഷം ഇങ്ങനെ മേഘാവൃതമാകുന്നു. SK, ഈ അന്തരീക്ഷം മേഘാവൃതമാകുമ്പോൾ അത് രക്ഷാദൗത്യത്തിനുണ്ടാക്കുന്ന എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പെയ്ത്ത് വല്ലാത്ത പെയ്ത്താണ്. SK, വലിയ കാറ്റും വലിയ അസാധ്യമായ മഴയും അന്ന് പെയ്ത്താണ്. അത് രക്ഷാദൗത്യത്തെ വല്ലാത്ത രീതിയിൽ ബാധിക്കും. ഇന്നിപ്പോൾ നമ്മൾ നിർണായകമായ എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിക്കുന്ന ദിവസം കാലാവസ്ഥ കുറച്ചെങ്കിലും അനുകൂലമായിരുന്നെങ്കിൽ എന്ന് രക്ഷാദൗത്യ സംഘം നമ്മളുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല എന്ന് തോന്നുന്നതാ ഇപ്പോൾ അന്തരീക്ഷം ഇങ്ങനെ വല്ലാതെ മേഘാവൃതമാകുന്നു. അല്പസമയത്തിനകം മഴ പെയ്താൽ അത് വീണ്ടും രക്ഷാദൗത്യത്തെ വല്ലാതെ ബാധിക്കും. SK, ഇപ്പോൾ നമുക്ക് കാണാം ഡിങ്കി ബോട്ടുകളിലുള്ള തെരച്ചിൽ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. വളരെ സജീവമായി തന്നെ ഇന്നത്തെ അവിടെ തിരച്ചിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ നേവിയുടെ ഡൈവർ സംഘത്തിന് അകത്തേക്ക് ഡൈവ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും പരിശോധന നടത്താൻ കഴിയുന്നില്ലെങ്കിൽ കൂടിയും ഏതെങ്കിലും തരത്തിലുള്ള പുതിയ പുതിയ സോണാർ സിഗ്നലുകൾ കിട്ടുന്നുണ്ടോ എന്നുള്ള വളരെ വളരെ കഠിനാധ്വാനം നിറഞ്ഞൊരു പരിശ്രമം നേവിയും NDRFും ഇന്നിപ്പോൾ നടത്തുന്നുണ്ട് ഈ പുഴയിൽ. അതോടൊപ്പം ആ മൺകൂന ഇപ്പോഴും അവിടെ നിൽക്കുന്നു. മൺകൂനയ്ക്ക് സമീപത്ത് NDRF സംഘം അതിന്റെ മുകളിൽ നടത്തുന്ന ദൃശ്യങ്ങൾ, അതിന്റെ ആകാശ ദൃശ്യങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി കാണുകയും ചെയ്യാം. SK, ഒരു കാര്യം, ഇവിടെ അല്പസമയത്തിന് ഇന്ന് ഉച്ചയോടുകൂടിയാണ് കാർവാറിൽ നിന്ന് കാർവാർ MLA പറഞ്ഞ ആ മെഷീൻ ഇങ്ങോട്ട്, ആ പ്രൊക്ലൈനർ ഇങ്ങോട്ടേക്ക് എത്തുക. അതോടൊപ്പം തന്നെ തിരച്ചിലിന് സ്വകാര്യ കമ്പനി ക്വിക്പേയുടെ സഹായം തേടി അയച്ച കത്ത് നമ്മൾ കാണിക്കുന്നുണ്ട്. അതിന് തിരച്ചിലിന് സാങ്കേതിക സഹായം തേടിയാണ് ആ കത്ത്. അത് SK, drone intelligent underground buried object detection system എന്നുള്ളതാണ് അതിന്റെ പേര്. എന്ന് പറഞ്ഞാൽ drone intelligent underground buried object system എന്ന് പറഞ്ഞാൽ അത് മുകളിൽ എന്ന് പറഞ്ഞാൽ ഇന്ന് വൈകിട്ട് മുൻ സൈനിക മേജർ കൊണ്ടുവരുന്ന അതേ ഉപകരണത്തിന് സമാനമായ ഇതിന് കുറച്ചുകൂടി അപ്ഡേറ്റഡ് വെർഷനാണ് ആ വെർഷൻ. എന്ന് പറഞ്ഞാൽ ഈ നദിയുടെ അടിത്തട്ടിൽ ഒരു 10-30 അടി താഴ്ചയിലെങ്കിലും കിടക്കുന്ന വസ്തുക്കളുടെ ഏതാണ്ട് അതേ സ്വഭാവത്തിൽ എന്താണ് ആ വസ്തു എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്. അത് 30 മീറ്റർ ആഴത്തിൽ വസ്തുക്കൾ കണ്ടെത്താൻ ശേഷിയുള്ള സംവിധാനമാണ്. അതോടൊപ്പം തന്നെ കർണാടക സർക്കാർ പറയുന്നത് 10 ആളുകളെ കാണാതെ എന്ന് കർണാടക സർക്കാർ അതിൽ പറയുന്നുണ്ട്. SKN, Karwar deputy commissioner അയച്ച കത്തിന്റെ പകർപ്പാണ് നമുക്ക് കിട്ടിയത്. അടിയന്തര സാഹചര്യമാണ്, ഉടൻ ഓപ്പറേഷൻ പങ്കുചേരണമെന്നും കുക്പയോട് കാർവാർ ഡെപ്യൂട്ടി കമ്മീഷണർ ഈ കത്തിൽ പറയുന്നു. 10 ആളുകളെ കാണാതാവുന്നുവെന്ന് കർണാടക സർക്കാർ ഇത്തരത്തിൽ ആദ്യമായിട്ടാണ് എവിടെയെങ്കിലും സ്ഥിരീകരിക്കുന്നത്. കർണാടക ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ പോയി ഈ കാണാതായവരുടെ എണ്ണം കൃത്യമായി പറഞ്ഞിരുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ഇപ്പോൾ 10 ആളുകളെ കാണാതെ SKN ഇവിടെ അതിന് അങ്ങേക്കരക്കിലുള്ള പല വീടുകളും അങ്ങനെ തന്നെ വാഷ് ഓഫായി പോയ കാഴ്ച നമ്മൾ നേരത്തെ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിച്ചതാണ്. അവിടെ നിന്നുള്ള ആളുകളൊക്കെ ആ കൂട്ടത്തിൽ 10 ആളുകൾ കൂട്ടത്തിൽ ഉണ്ടാവണം ഉറപ്പായും. അതിൽ കൂടുതൽ ആൾ ഇപ്പോൾ ഈ ലക്ഷ്മണന്റെ ചായക്കടയിൽ തന്നെ 10-12 പേർ അതേസമയം തന്നെ ചായ കുടിച്ചുകൊണ്ടിരുന്നു എന്നൊക്കെ ചില ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അതൊക്കെ സ്ഥിരീകരിക്കാൻ കഴിയില്ലെങ്കിലും കൂടുതൽ ആളുകൾ ഈ
And we will see that nothing will happen wrong. And secondly, SP has come. I told SP sahab to To give all you people where permission means up to that CM that day what we have given the arrangement, no, the same arrangement will be made.
Permission.
But if anybody across the border, then it will be legal action has been taken.
Sir, the boom machine and the army take a point, a signal get in the mud of the river.
Yeah. Yeah.
Then can
I'm telling you, army will be nothing here. This will, I'm telling you, army has given the identification, but we are trying up to 60 feet. We will try first and you will take the vision also in that place, particular place. Nothing to worry.
okay.
Okay.
Today is the good news.
I think, yeah, I'm not telling good news, but 100% we will achieve our result.
Hashmi Taj Ibrahim നമുക്കൊപ്പം ചേരുന്നു. ഹാഷ്മി, കാർവാറിലെ MLA സംസാരിക്കുകയായിരുന്നു. പറയൂ ഹാഷ്മി.
SK Karwar MLA നമുക്കിപ്പം എപ്പോഴും നിന്ന ആളാണ് എന്ന് പറഞ്ഞാൽ ഇന്നലെയൊക്കെ അദ്ദേഹം ഈ യന്ത്രത്തിന് SK ഓർത്തു നോക്കണം, ഇത് അദ്ദേഹത്തിന്റെ മുൻകൈയിൽ എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിന്റെ മുൻകൈയിൽ കൊണ്ടുവരുന്നൊരു യന്ത്ര സംവിധാനമാണത്. അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള സർക്കാർ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നതല്ല. ഈ MLA നമുക്കിപ്പം അങ്ങനെ കട്ടക്ക് നിൽക്കുന്നുണ്ട് SK. നമ്മൾ മലയാളി വികാരത്തിനൊപ്പം, അർജുനൊപ്പം, അല്ലെങ്കിൽ കാണാതായവരെ കണ്ടെത്തണമെന്ന കോസിനൊപ്പം ആ MLA എന്താണ് കഠിന പരിശ്രമം ചെയ്തുകൊണ്ട് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. MLAയോട് നമ്മൾ അങ്ങേയറ്റം നന്ദിയുള്ളവരാണ്. കാര്യം ആരാരും തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോൾ MLA വന്ന് നമ്മുടെ തോളത്ത് തട്ടിക്കാര്യങ്ങൾ അന്വേഷിക്കുന്ന വലിയ ആശ്വാസം നൽകുന്നതായിരുന്നു. അത് ഉറപ്പായും അങ്ങനെ തന്നെയാണ്. എന്തായാലും Karwar MLA nothing to worry എന്ന് പറയുന്നത് നമുക്ക് വറി ചെയ്യാൻ SKN നമ്മൾ 9-ാം നാൾ നമ്മുടെ പ്രിയപ്പെട്ട ഒരു കൂടപ്പുറപ്പ് മണ്ണിനടിയിലോ പുഴയിലോ പോയിട്ട് കാണാതായ തിരച്ചിലാണ്. നത്തിങ് ടു വറി എന്ന് പറയുന്നത് അത്ര പ്രസക്തമല്ലെങ്കിൽ കൂടിയും ഇന്ന് എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടാകുമെന്നാണ് അരുൺ പാറക്കൽ കൂടി ചെയ്യുന്നുണ്ട്. SKN Arun, ഇന്നിപ്പോ കൂടുതൽ യന്ത്ര സാമഗ്രികൾ വരികയാണ്, ഏറ്റവും അത്യാധുനിക സാങ്കേതിക വിദ്യ ഈ ദിവസങ്ങൾ വരികയാണ്. നമുക്കിന്ന് ഒരു സൂചന ഉറപ്പായും ഇവിടെ ഒന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഇന്നലെയൊക്കെ നമ്മൾ മഞ്ചേശ്വരം MLA-യുമായൊക്കെ ഇവിടെ അദ്ദേഹം AKM അഷ്റഫൊക്കെ ഈ പ്രദേശത്ത് വന്ന് ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്, ഈ പരിശോധനയ്ക്ക് വിലയിരുത്തുന്നത്. ഇന്നലെ അവസാനം ഒരു രാത്രി 11 മണിയോടുകൂടി ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇന്നുറപ്പായും നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ഈ യന്ത്രം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മണ്ണിനടിയിൽ ആ കാണുന്ന മൺകൂനയ്ക്കുള്ളിൽ നിന്ന് ഈ ലോറി കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നൊരു വിശ്വാസമുണ്ട്, അതിൽ നിന്ന് ഈ രക്ഷപ്പെടുത്താമെന്നൊരു പ്രതീക്ഷയാണ് MLA ഉൾപ്പെടെയുള്ള ആളുകൾ വെച്ച് പുലർത്തുന്നത്. കർണാൽ MLA-യും ആ കാര്യം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇപ്പോൾ 10 പേർ ഈ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന് അവസാനമായുള്ള ഒരു കർണാടക സർക്കാരിൻ്റെ ഒരു റിപ്പോർട്ട് വരുന്നു. ഇതുവരെ അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടും ഇതുവരെ വന്നിട്ടില്ല. ഹാഷ്മി, നേരത്തെ നമ്മൾ പോയ സ്ഥലം ആ ഒളവറ, അങ്കോള താലൂക്കിലെ ഒളവറ, ആ പ്രദേശത്തെ ഇതുപോലുള്ള നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്ന പോലെയുള്ള പാവപ്പെട്ട കർഷക കുടുംബങ്ങളാണ്. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി വയലിലൊക്കെ പണിയെടുത്തുകൊണ്ടുള്ള ആളുകളാണ്. അവർ അവരെത്രത്തോളം ആളുകൾ ആ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ട്, എത്രത്തോളം ആളുകളെ ഈ നദി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് എന്ന കാര്യത്തിലൊന്നും യാതൊരു വിധത്തിലും വ്യക്തതയില്ല. എന്തായാലും അതിലൊക്കെ ഒരു വ്യക്തത വേണം. ഈ യന്ത്രം എത്തിയതിന് ശേഷം മാത്രമേ അതിലൊരു വ്യക്തത ഉണ്ടാവൂ.
എന്തായാലും SKN ഒരു കാര്യം, കർണാടക സർക്കാർ 10 പേരെ കാണാതെ എന്ന് ആദ്യമായാണ് പരസ്യമായി പറയുന്നത്. അവർ രഹസ്യമായി ഏതെങ്കിലും അവരുടെ സർക്കാർ രേഖകളുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ അങ്ങനെ പരസ്യമായി 10 പേരെ കാണാൻ നമ്മൾ നേരത്തെ പോയ ഗ്രാമങ്ങളാണ് ഒളവറ ഗ്രാമം. SKN അങ്ങേയറ്റത്തെ
Taj ഇബ്രാഹിമാണ് ഷെഡ്യൂളിൽ നമുക്കൊപ്പം ചേർന്ന്. ഇനി നമുക്കൊരു ഇടവേള പോകണം. ഇടവേള കഴിഞ്ഞ് വേഗം മടങ്ങി വരാം.